നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, അതാണിപ്പോൾ കുറച്ച് ദിവസമായി കേരളത്തിൻ്റെ ഒരു ട്രെൻഡ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ ഒരു പടി കൂടി കടന്ന് രമേശ് ചെന്നിത്തല Pinarayi വിജയനെ വീണ്ടും കടന്നാക്രമിച്ചു. രാജാവാണെന്ന വിചാരമാണോ? താൻ നികൃഷ്ടജീവിയെന്നോ പരനാറിയെന്നോ അദ്ദേഹത്തെ വിളിച്ചില്ല. എടോ ഗോപാലകൃഷ്ണോ എന്നും വിളിച്ചിട്ടില്ല. പണ്ട് Pinarayi വിജയൻ ഓരോരോ നേതാക്കളെ വിളിച്ച് അപമാനിച്ച അതേ വാക്കുകൾ എടുത്തിട്ടാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തല തിരിച്ചടിച്ചത്.
എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവർ വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ വൃത്തികേടുകൾ പറഞ്ഞ് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് നോക്കുന്നതെങ്കിൽ സർവശക്തി ഉപയോഗിച്ച് അതിനെ നേരിടുക തന്നെ ചെയ്യും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പം ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇത്ര തരം താണ നിലയിൽ നമ്മുടെ സഹോദരിമാരും അമ്മമാരും നടത്തുന്ന ഈ പോരാട്ടത്തെ വിലയിരുത്തുന്ന ഒരു ഗവൺമെന്റും ഒരു പാർട്ടിയുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നിങ്ങളുടെ നിയമസഭാ മാർച്ച് ഇന്നലെ എല്ലാവരും പറഞ്ഞു, നിങ്ങളുടെ നിയമസഭാ മാർച്ച് ഒരു ചരിത്ര പ്രാധാന്യം അർഹിക്കുന്ന മാർച്ചായിരുന്നു. നൂറുകണക്കിന് ആശാ വർക്കർമാർ, ഒരു തൊഴിലുറപ്പ് തൊഴിലാളിയില്ല, I D card ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിങ്ങൾ സമരം നടത്തിയത്. അപ്പൊ നിങ്ങളുടെ സമരം വളരെ ന്യായമാണ്. ഈ ഗവൺമെന്റിനെ മുട്ടുകുത്തിക്കുന്നത് വരെ ഈ സമരവുമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകണം. ഇത്രയും ദിവസമായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇയാളെന്താ വിചാരിക്കുക? ഇയാൾ രാജാവാണെന്നാണ് രാജാവാണെന്നാണ് ഇയാളുടെ വിചാരം. എന്നാൽ ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോ തന്നെ രോഷമായിരുന്നു. ഇയാൾ എന്താണ് വിചാരിക്കുന്നത്? ഇയാളെന്താ രാജാവാണോ? ഞാൻ നികൃഷ്ടജീവിയെന്നും ആ ഞാൻ നികൃഷ്ടജീവി എന്ന് വിളിച്ചില്ല, പിന്നെ പരനാറി എന്ന് വിളിച്ചില്ല, എടാ ഗോപാലകൃഷ്ണ ഞാൻ വിളിച്ചില്ല. ഞാൻ മാന്യമായ ഭാഷയിലാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാ വിളിച്ചത്. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ല.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് ഞാൻ വിളിച്ചത്. അത് അദ്ദേഹത്തിനത്ര സുഖിച്ചില്ലെന്ന് തോന്നുന്നു. തിരുവനന്തപുരത്ത് ആശാവർക്കർമാരുടെ സമരത്തിന് പിന്തുണയർപ്പിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല നടത്തിയ പ്രസംഗം. ആ പ്രസംഗത്തിൽ Pinarayi വിജയനെ വീണ്ടും എടുത്തൊടുക്കുന്നു. ശക്തമായ വാക്കുകളിലാണ് ആശാവർക്കർമാർക്ക് പിന്തുണ അറിയിച്ചുകൊണ്ട് രമേശ് ചെന്നിത്തല പ്രസംഗിച്ചത്. ടാർപോളിൻ പൊളിച്ചു കഴിഞ്ഞാൽ ആശാവർക്കർമാരുടെ സമരം ഇല്ലാതാകുമെന്നായിരുന്നു അവരുടെ ധാരണ. അവർ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ്. ടാർപോളിനല്ല, ഇനി കസേര എടുത്തുകൊണ്ട് പോയാലും നിങ്ങളോടൊപ്പം ഞങ്ങളും ഈ സ്ഥലത്തുണ്ടാകും. സമരങ്ങളോട് പുച്ഛമുള്ള കമ്മ്യൂണിസ്റ്റുകാരാണ് കേരളം ഭരിക്കുന്നത്. സമരങ്ങളോട് അലർജിയാണിവർക്ക്. ഇവർ എന്തെല്ലാമാണ് പറയുന്നത്? ഈർക്കിൽ പാർട്ടിയാണ് നിങ്ങളെന്ന്. ഈർക്കിൽ പാർട്ടിയല്ലെന്ന് ഇന്നലെ കാണിച്ചു കൊടുത്തല്ലോ. ബക്കറ്റ് പിരിവ് നടത്തി ജീവിക്കുന്ന പാർട്ടിയുടെ ആളുകളെന്ന് പറഞ്ഞു. നിങ്ങളെ കീടങ്ങളെന്ന് വിളിച്ചു. സുരേഷ് ഗോപി വന്നപ്പോൾ നിങ്ങൾക്ക് ഉമ്മ തന്നില്ല എന്നതായിരുന്നു പരാതി. എന്തെല്ലാം വൃത്തികേടുകളാണ് ഇവർ വിളിച്ചു പറയുന്നത്. ഈ വൃത്തികേടുകൾ പറഞ്ഞ് സമരത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ സർവശക്തിയും ഉപയോഗിച്ച് അതിനെ നേരിടുക തന്നെ ചെയ്യുമെന്നാണ് രമേശ് ചെന്നിത്തലയുടെ വാക്കുകൾ. ഒരു ദിവസം മുൻപ് നിയമസഭയിൽ വെച്ച് രമേശ് ചെന്നിത്തല Pinarayi വിജയന് നേർക്ക് കയർത്തു.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു രമേശ് ചെന്നിത്തലയുടെ ആക്രമണം. ഇതിൽ Pinarayi വിജയൻ ഒട്ടൊന്ന് പതറി. സാധാരണഗതിയിൽ Pinarayi വിജയന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ത്രാണിയുള്ള പ്രതിപക്ഷാംഗങ്ങൾ അവിടെ ഇരിപ്പുണ്ടാകില്ല. അതാണ് പൊതുവെ Pinarayi വിജയൻ അസ്വസ്ഥനാകാൻ കാരണം. മുമ്പൊരിക്കൽ മാത്യു കുഴൽനാടൻ Pinarayi വിജയന്റെ മകൾ വീണ വിജയനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയപ്പോൾ അന്ന് പൊട്ടിത്തെറിക്കുന്ന മുഖ്യമന്ത്രിയാണ് കേരളം കണ്ടത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് രമേശ് ചെന്നിത്തല അഭിസംബോധന ചെയ്തപ്പോൾ മുഖ്യമന്ത്രി പൊട്ടിത്തെറിച്ചു. അല്ലെങ്കിലും രാജാവിൻ്റെ മനസ്സാണല്ലോ Pinarayi വിജയന്. ബഹുമാനം അതിത്തിരി കുറഞ്ഞു പോയാൽ Pinarayiയുടെ സമനില തെറ്റും. സംസ്ഥാനത്തെ അതിക്രമങ്ങളെക്കുറിച്ചും ലഹരി വ്യാപനത്തെക്കുറിച്ചുമുള്ള ചർച്ചയിൽ പലവട്ടമാണ് മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് അഭിസംബോധന ചെയ്ത് രമേശ് ചെന്നിത്തല പ്രസംഗിച്ചത്. ഒടുവിൽ ഗതികെട്ട് Pinarayi വിജയൻ തലപൊക്കി. ഓരോ തവണയും മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ മറുപടി പറയണമെന്ന് പറയുന്നത് ശരിയായ രീതിയാണോ എന്ന് Pinarayi വിജയൻ തിരികെ ചോദിക്കുന്നു. ഇടയ്ക്കിടെ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് പറഞ്ഞ് ഓരോ ചോദ്യങ്ങൾ ചോദിച്ചാൽ പോരാ, നാട് നേരിടുന്ന പ്രശ്നം എന്താണെന്ന് പറയണം. തുടർന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ രൂക്ഷമായ ആക്രമണം. താൻ എന്ത് പ്രസംഗിക്കണമെന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കേണ്ട എന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ മറുപടി. നാട്ടിൽ വർദ്ധിച്ചു വരുന്ന അതിക്രമങ്ങളെക്കുറിച്ച് പറയാൻ മുഖ്യമന്ത്രിയുടെ ചീട്ട് ആവശ്യമില്ല, അത് പറയും. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിക്കുന്നത് അൺപാർലമെന്ററി അല്ലെന്നും അത് പറയാൻ തനിക്ക് അവകാശമുണ്ടെന്നും ചെന്നിത്തല. സംസ്ഥാനത്ത് അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതിനെക്കുറിച്ചും ലഹരി വ്യാപനം രൂക്ഷമാകുന്നതിനെക്കുറിച്ചും നിയമസഭയിൽ രമേശ് ചെന്നിത്തലയാണ് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചത്. ഒൻപത് വർഷം ഭരിച്ചിട്ടും ഒരു തരത്തിലുമുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനവും മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല എന്ന് ചെന്നിത്തല കടന്നാക്രമിച്ചു. സംസ്ഥാനത്ത് ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ പരാജയപ്പെട്ടു. ഇതിനെല്ലാം സർക്കാർ ഉത്തരവാദികളാണ്. കുട്ടികൾ ലഹരിക്ക് അടിമകളാകുന്നു. വെഞ്ഞാറമൂട് കൂട്ടക്കൊലയും കോഴിക്കോട് ഷഹബാസിന്റെ കൊലപാതകവും ഞെട്ടിപ്പിക്കുന്നതാണ്. കേരളം ഒരു കൊളംബിയായി മാറുകയാണോ? പണ്ട് പഞ്ചാബിനെ കുറിച്ചാണ് ലഹരിയുടെ കേന്ദ്രമായി പറഞ്ഞിരുന്നത്. ഇപ്പോൾ കേരളത്തിലെ യുവാക്കളുടെ ജീവിതത്തെ രാസലഹരി നശിപ്പിക്കുന്നു. യുവത്വം പുകഞ്ഞ് ഇല്ലാതായി. സംസ്ഥാനത്ത് മദ്യമൊഴുക്കുന്ന പുതിയ എക്സൈസ് നയം പുതുതലമുറയോടുള്ള ചതിയാണ്. കലാലയങ്ങളിൽ എസ് എഫ് ഐ ആണ് റാഗിങ്ങിന് നേതൃത്വം കൊടുക്കുന്നത്. എന്നാൽ അവരെ തിരുത്താൻ മുഖ്യമന്ത്രി തയ്യാറാകുന്നില്ല. ഇതുപോലെ തന്നെ തുടർന്നാൽ മതിയെന്നാണ് അവരുടെ യോഗത്തിൽ പോയി മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രി ക്ഷുഭിതനായതിന് തൊട്ടു പിന്നാലെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയ്ക്ക് പിന്തുണയുമായി എത്തി. നിങ്ങളാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി, നിങ്ങളാണ് ആഭ്യന്തരമന്ത്രി, നിങ്ങളെ കുറ്റപ്പെടുത്തും, അതിനെന്തിനാണ് ഇത്ര അസഹിഷ്ണുത? സർക്കാരും മുഖ്യമന്ത്രിയും എഴുതിത്തരുന്നത് പോലെ പ്രസംഗിക്കാനല്ല ഞങ്ങളിവിടെ ഇരിക്കുന്നത്. മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്നാണ് വിളിച്ചത്, അല്ലാതെ മോശം പേരൊന്നുമല്ല. വീണ്ടും ആശാവർക്കർമാരുടെ യോഗത്തിൽ ചെന്നിത്തല ആവർത്തിച്ചു. ഞാൻ മിസ്റ്റർ മുഖ്യമന്ത്രി എന്ന് വിളിച്ചപ്പോൾ തന്നെ രോഷമായി. ഇയാൾ എന്താണ് വിചാരിക്കുന്നത്? ഇയാൾ രാജാവാണെന്നാണോ? ഞാൻ നികൃഷ്ടജീവി എന്ന് വിളിച്ചില്ല, പരനാറി എന്ന് വിളിച്ചില്ല, എടോ ഗോപാലകൃഷ്ണോ എന്നും വിളിച്ചില്ല. മാന്യമായ ഭാഷയിൽ മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ എന്ന് വിളിച്ചു. അത് അദ്ദേഹത്തിന് സുഖിച്ചില്ല. ഇന്നലെ വലിയ ബഹളമായിരുന്നു. ഒരു കാര്യം പറയട്ടെ, ഇദ്ദേഹത്തിൻ്റെ അഹങ്കാരവും ധിക്കാരവും ആശാവർക്കർമാരോട് വേണ്ട.
നിങ്ങളുടെ സമരം അത് തെളിയിക്കുന്നു. അടുത്ത കാലത്തായി സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന രമേശ് ചെന്നിത്തലയെ നമ്മൾ കാണുന്നു. എന്തിനേറെ കോടതി വിധിയെപ്പോലും നിശിതമായി വിമർശിക്കാൻ രമേശ് ചെന്നിത്തല കൂടുതൽ ശക്തനാകുന്നു. കേരളത്തിൻ്റെ പ്രതിപക്ഷം വളരെ ദുർബലമാണ് എന്ന ആക്ഷേപങ്ങൾക്കിടയിലാണ് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ വ്യത്യസ്ത പ്രകടനം. ഇത് കൂടുതൽ കരുത്തോടെ പ്രതിപക്ഷം ഏറ്റെടുത്താൽ സർക്കാർ വെള്ളത്തിലാകും എന്നതിൽ സംശയമില്ല. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.